അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധമായ ഹജ്ജിനും ഉംറക്കും സിയാറത്തിനും മക്കയിലും മദീനയിലും വരുന്ന ഹാജിമാർ ചിലർ അസുഖബാധിതരാകാറുണ്ട്. ചിലർക്ക് ഉള്ള രോഗം മൂർച്ഛിക്കാറുണ്ട്. ഇവ ഭയപ്പെട്ടുകൊണ്ട് ചിലർ വരാൻ മടിക്കാറുമുണ്ട്. ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങളും മക്ക മദീന ഹറമുകൾക്കകത്തും പുറത്തും ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. മസ്ജിദുൻ നബവിയുടെ ബാബുസലാം ഗേറ്റിലൂടെ പുറത്തേക്കിറങ്ങിയാൽ, അല്ലെങ്കിൽ മുന്നൂറ്റി പതിനെട്ട്, മുന്നൂറ്റി പത്തൊൻപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്തി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഗേറ്റുകളിലൂടെ പുറത്തേക്കിറങ്ങിയാൽ നേരെ മുന്നിൽ കാണുന്നത് ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൻ്റെ ഇടതുവശത്ത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അൽസലാം ഹോസ്പിറ്റലാണ്. ധാരാളം ഡോക്ടർമാർ, വിവിധ പരിശോധനകൾ, മരുന്നുകൾ എല്ലാം സുലഭമാണ്. അതിന് പുറമെ ഓൺലൈൻ ട്രീറ്റ്മെൻറ്റ് വാഹനവും അൽസലാം ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ഹോസ്പിറ്റലിലെ തിരക്കുകളൊന്നും പ്രശ്നമല്ല. ഇവിടെ വരിക, വിസയുടെ പേജ് കയ്യിലുണ്ടാകണം. പിന്നീട് ചികിത്സ തുടങ്ങുകയായി. എല്ലാ പരിശോധനകളും ലഭ്യമാണ്. തികച്ചും സൗജന്യം. അൽസലാം ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്താണ് ഇത്. വേണ്ടി വന്നാൽ ഡോക്ടറുമായി സംഭാഷണം നടത്താം, ആശയവിനിമയം നടത്താം, രോഗവിവരങ്ങൾ പറയാം. നോക്കൂ, ഇതാ വീഡിയോ കോൺഫറൻസിലൂടെ ഡോക്ടറുമായി സംസാരിക്കുകയാണ്. വേണ്ട മരുന്നുകളും നിർദ്ദേശിക്കുന്നുണ്ട്. എല്ലാ രോഗവിവരങ്ങളും പേരും വയസ്സും മരുന്നും ഉൾപ്പെടെ എല്ലാം ഈ സ്ക്രീനിൽ തെളിഞ്ഞിട്ടുമുണ്ട്. മരുന്നും സൗജന്യമാണ്. അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയുടെ ബഖീഇനോട് സമീപം ബാബു ജിബ്രീൽ എന്ന ഒരു ഹോസ്പിറ്റലും ഉണ്ട്. അൽ അൻസാർ ഹോസ്പിറ്റൽ മറ്റൊരിടത്തുണ്ട്. കിങ് ഫൈസലുണ്ട്, കിങ് അബ്ദുള്ളയുണ്ട്. ഇങ്ങനെ ധാരാളം ഹോസ്പിറ്റലുകൾ പരിസരത്തുണ്ട്. ഹാജിമാർക്ക് മാത്രമായി അൽ ഹറം ഹോസ്പിറ്റൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഹാജിമാരെ ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ ഹോസ്പിറ്റലിൻ്റേതായ വാഹനങ്ങളും ലഭ്യമാണ്. മസ്ജിദുൻ നബവിയുടെ മേൽപ്പറഞ്ഞ ഗേറ്റിലൂടെ പുറത്തേക്കിറങ്ങിയാൽ ഇടതുവശത്താണ് അൽ സലാം ഹോസ്പിറ്റൽ. എന്നാൽ വലതുഭാഗത്തേക്ക് നോക്കൂ, ഇത് ഹജ്ജ് സ്പെഷ്യൽ സീസൺ ഹോസ്പിറ്റലാണ്. ഹജ്ജ് സീസൺ സ്പെഷ്യൽ ഹോസ്പിറ്റലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹാജിമാരെ, ഹജ്ജ് ഉംറ സിയാറത്ത് ഉദ്ദേശിക്കുന്നവരെ, ഇനി ഒരിക്കലും നിങ്ങൾ ടെൻഷനാവരുത്, ആശങ്കപ്പെടരുത്, ഭയപ്പെടരുത്. നിങ്ങളുടെ നിങ്ങളുടെ ചികിത്സക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അതിഥികൾക്ക് സ്വാഗതം. കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് സെൻ്ററുകളും സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.